കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് വണ്ടൂർ ഗവൺമെന്റ് വിഎംസി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആഗസ്റ്റ് 4ന് തിങ്കളാഴ്ച നടക്കും. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വണ്ടൂർ വിഎംസി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചിരകാല സ്വപ്നമായിരുന്ന ഒരു പുതിയ കെട്ടിടം എന്നുള്ളത് യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോവുകയാണ്. കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നവകേരളം കർമ്മ പദ്ധതി വിദ്യാകിരണം മിഷൻ പദ്ധതി കീഴിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് 3.90 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഈ വരുന്ന തിങ്കളാഴ്ച ഓഗസ്റ്റ് മാസം 4-ാം തീയതി 11:30 മണിക്ക് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി അവർ നിർവഹിക്കുകയാണ്. ചടങ്ങിൽ വണ്ടൂർ എംഎൽഎ ശ്രീ എ പി അനിൽകുമാർ എംഎൽഎ അധ്യക്ഷനായിരിക്കും. അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും ചടങ്ങിൽ സംബന്ധിക്കും. നിലവിൽ 18 ക്ലാസ് റൂം ഉള്ള മൂന്ന് നില കെട്ടിടമാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ മൂന്ന് ലാബ് ഉൾപ്പെടെയുള്ള ഹൈസ്കൂളിലെ കുട്ടികൾക്ക് നല്ല ക്ലാസ് റൂം ലഭ്യമാക്കുന്ന ആവശ്യമായ എല്ലാ കാര്യങ്ങളും അതിന്റെ കോൺട്രാക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ നല്ല രീതിയിൽ അതിൽ പണി തീർത്തുകൊണ്ട് അതിന്റെ ഉദ്ഘാടനമാണ് നിർവഹിക്കുന്നത്. ഇതിന്റെ ചടങ്ങിലേക്ക് വണ്ടൂരിലെയും പരിസര പ്രദേശത്തെയും മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ അഭ്യുദയകാംക്ഷികളെയും എല്ലാം സാദരം ക്ഷണിക്കുകയാണ്.
കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നവകേരളം കർമ്മ പദ്ധതി വിദ്യാകിരണം മിഷൻ പദ്ധതിക്ക് കീഴിൽ കിഫ്ബി ഫണ്ടിൽ നിന്നും 3.90 കോടി രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. എ പി അനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ PTA president A K Shihabuddin, SMC chairman Shaijal Edappatta, E P Firoz, P Sirajuddin, principal P Ushakumari തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.